നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ വർഷം പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ പകർച്ചകൾ ഒരുമിച്ച് വന്ന കാലഘട്ടമാണ്. ഞാൻ മുൻപ് നിങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. ശനിയുടെ പകർച്ച രണ്ടര വർഷം കൂടുമ്പോഴാണ്, അത് കഴിഞ്ഞു ഒരു മാസം മുമ്പ്. വ്യാഴത്തിൻ്റെ പകർച്ച കഴിഞ്ഞു. അതുപോലെ തന്നെ അതിപ്രാധാന്യമായ ഒരു ഗ്രഹപ്പകർച്ചയാണ് രാഹുകേതുക്കളുടെ പകർച്ച. രാഹുകേതുക്കളുടെ പകർച്ച എന്ന് പറഞ്ഞാൽ രാഹുവും കേതുവും ഒരേ സമയത്ത് ഒരുപോലെയാണ് പകർച്ച മാറുന്നത്. ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്നതിനെയാണ് പകർച്ച എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളും ഒരുപോലെയാണ് മാറുന്നത്. വ്യാഴം എടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് സഞ്ചരിക്കണു, ശനിയാണെങ്കിലോ കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് പോകുന്നു. അവരിങ്ങനെ മുൻപോട്ടാണ് പോണത്. എന്നാൽ രാഹുകേതുക്കൾ അങ്ങനെയല്ല, പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പം മീനത്തിലാണ് രാഹു നിൽക്കണത്. ആ രാഹു കുംഭത്തിലേക്ക് വരും. കന്നിയിൽ നിൽക്കുന്ന കേതു ചിങ്ങത്തിലേക്ക് വരും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പുറകോട്ട് സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. രാഹുകേതുക്കളുടെ പകർച്ച എന്ന് പറയുന്നത് ഒരു വർഷക്കാലമാണ്. എല്ലാ വർഷവുമാണ് അവർ മാറുന്നത്. വ്യാഴം അതുപോലെ ഒരു വർഷമാണ്. ഈ ശനിയെപ്പോലെ തന്നെ രാഹുകേതുക്കൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഗ്രഹപ്പകർച്ച കാലഘട്ടം. കാരണം ജീവിതത്തിൽ ഒട്ടനവധി ദുരിതങ്ങളുണ്ടാക്കാനും തടസ്സങ്ങളുണ്ടാക്കാനും ഒക്കെ രാഹുകേതുക്കൾക്കുടെ പകർച്ച കൊണ്ട് സാധിക്കും. അതുപോലെ ദുരിതങ്ങളും സങ്കടങ്ങളും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പരിഹാരാർത്ഥം കൊണ്ടു നടക്കുന്നത് വളരെ നല്ലതാണ്. ശൈവ ഗ്രഹങ്ങളായ കാരണം ശൈവ സംബന്ധി ആയതുകൊണ്ടും ഈ രണ്ട് ഗ്രഹങ്ങൾക്കും ഏകതാ ദൈവ സങ്കല്പത്തിൽ നമശിവായ ജപം വളരെ നല്ലതാണ്. പിന്നെ അതാത് കൂറിൻ്റെ അനുസരിച്ച് അതാത് ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ എന്താ എന്തായാലും ഈ കേതുവിനെ നമ്മൾ പ്രതികരിക്കുന്ന ഗണപതിയായിട്ടാണെങ്കിലും രാഹുവിനെ നമ്മൾ എന്താ പറയണേ മഹാദേവ സങ്കല്പത്തിലും പ്രാർത്ഥിക്കാം, രാഹുവായിട്ടും സങ്കല്പിക്കാം. ആ രണ്ട് രീതിയിലും സങ്കല്പിച്ച് നമുക്ക് വഴിപാട് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. പറയുന്നത് പോലെ വഴിപാടുകൾ നടത്തുകയും പറയുന്നത് പോലെ തന്നെ പ്രാർത്ഥനാ സങ്കല്പം നടത്തുകയും ചെയ്താൽ ഒരു ഗ്രഹപ്പകർച്ചയും നമുക്കൊരിക്കലും ദോഷമാകില്ല എന്നുള്ള വേറെ വസ്തുത. ആ ദോഷങ്ങൾ നിങ്ങൾ കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് മുൻകൂട്ടി തന്നെ ആ ഗ്രഹപ്പകർച്ച വിഷയം പറയുകയും ആ ഗ്രഹപ്പകർച്ച കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളെ കാണിച്ചു തരികയും നിങ്ങളതുപോലെ പ്രാർത്ഥിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. നിങ്ങളുടെ രക്ഷ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ചെയ്യുമെന്ന് എനിക്കറിയാം, നിങ്ങളെ രക്ഷപ്പെടണമെന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ നമുക്ക് അത് പന്ത്രണ്ട് കൂറായിട്ടാണ് നമ്മുടെ നക്ഷത്രങ്ങൾ കിടക്കുന്നത്. മേടം തൊട്ട് മീനം വരെ പന്ത്രണ്ട് കൂറായിട്ടാണ്. ഓരോ കൂറുകളുടെയും നിലവിലുള്ള അവസ്ഥാവിശേഷങ്ങളാണ് ആദ്യം പറയാൻ പോകുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികക്കാല് എന്ന് പറയുന്ന മേടക്കൂറ്. ഈ മേടക്കൂറുകാർക്ക് എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ പന്ത്രണ്ടാമടുത്ത് വ്യാഴവും ആറിൽ കേതുവും, അല്ല പന്ത്രണ്ടാമടുത്ത് രാഹുവും ആറിൽ കേതുവാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ട് രാഹുവും ആറിൽ കേതുവും. അത് കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ദുരിതങ്ങളും ചെറിയ ചെറിയ രോഗപീഠകളും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. അവർക്ക് ഇപ്പോൾ ഈ ഇടവമാസം നാലാം തീയതി തൊട്ട് അല്ലെങ്കിൽ ഈ രാഹുകേതുക്കളുടെ പകർച്ചയോട് കൂട്ടി പതിനൊന്നാം ഭാവത്തേക്ക് രാഹുവിൻ്റെ, അതായത് കുംഭൻ രാശിയിലേക്കാണ് രാഹു പകരണത്. അപ്പം മേടൻ രാശിയുടെ പതിനൊന്നിലേക്ക് രാഹു വരും, മേടൻ രാശിയുടെ അഞ്ചാം ഭാവത്തേക്ക് കേതുവും വരും. ശരിക്കും അത്ര ദുര്യോഗം പഠിച്ച ഒരവസ്ഥാവിശേഷം എന്നൊന്നും പറയാനില്ല, കണ്ടമാനം ദോഷങ്ങളൊന്നും പറയാനില്ല. എങ്കിൽ പോലും ചില ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് കാലതാമസങ്ങൾ വരാം. നമ്മൾ നടക്കും വിചാരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അവസാന നിമിഷം നടക്കാതെ വരാം. അതുപോലെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ വരാം. കുട്ടികൾക്ക് വിഷമതകൾ വരാം. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ മേടക്കൂറുകാർ അഞ്ചാമടുത്ത് കേതുവിൻ്റെ ബന്ധമൊക്കെ വരുന്നത് കൊണ്ടും ഗണപതി ഭജനത്തിന് ഒട്ടും കുറവ് വരുത്തണ്ട. പരമാവധി ആഴ്ചയിലൊരിക്കൽ ഏതമ്പലത്തിലായാലും ഗണപതിക്ക് കറുകമാല ചാർത്തുക. മാസത്തിൽ നവഗ്രഹങ്ങൾ അടുത്തുണ്ടെങ്കിൽ നവഗ്രഹത്തെ പോയി തൊഴുക. ഇല്ലെങ്കിൽ പക്കപ്പിറന്നാളിന് ശിവന് ധാര കഴിക്കുക. ഇത്യാദി വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ നമുക്കൊരു അത്യാവശ്യമായി സന്താന വിഷയങ്ങൾ എന്തെങ്കിലും നടക്കേണ്ടതൊക്കെ കാര്യങ്ങൾ വന്നാൽ നമുക്ക് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ ഒരു വെപ്രാളം വന്നാൽ അത് കൃത്യമായി പരിശോധിച്ച ശേഷം ചെയ്യുന്നതാണ് വളരെ നല്ലത്. മേടക്കൂറുകാർ ധൃതി പിടിച്ച് കുട്ടികളുടെ കാര്യത്തിലൊന്നും തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചില വിഷയങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞ പോലെ തന്നെ ജപാദികൾ നന്നായിട്ട് കൊണ്ടു നടക്കണം. ജപത്തിലൊന്നൊരു കുറവ് വരുത്തരുത്. ഒന്നാമത് ഏഴര ശനിക്കാലാണ്. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച ശാസ്താവിനെയോ മഹാദേവനെയൊക്കെ തൊഴുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ രാഹുവും അനുകൂലവും മഹാദേവനെ തൊഴുതാൽ. അപ്പോൾ അതുകൊണ്ട് മേടക്കാർ ഇത്യാദി വിഷയമായിട്ട് പോയാൽ വളരെ വലിയ അല്ലലില്ലാതെ അങ്ങ് കടന്നു പോകും.
അടുത്ത എടവക്കൂറാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും കൂടുന്ന എടവക്കൂറുകാരാണ്. എടവക്കൂറുകാർക്ക് വളരെ ഗംഭീര സമയം. വ്യാഴം രണ്ടിലേക്ക് വന്നു, കണ്ടകശനി പോയി. അങ്ങനെ ഈ വർഷം അവർ വളരെ കേമന്മാരാകാൻ പറ്റിയ ഒരു കാലഘട്ടത്തിലാണ് അവർ സഞ്ചരിക്കുന്നത്. കാരണം ചാരവശാൽ വ്യാഴാനുകൂല്യമുണ്ടെങ്കിൽ ധനപരമായ ഉയർച്ച, സാമ്പത്തികപരമായ ഉയർച്ചയൊക്കെ ഒത്തിരി ഉണ്ടാവുന്ന കാലഘട്ടമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിലേക്ക് പത്താം ഭാവത്തേക്ക് രാഹുവിൻ്റെ ബന്ധവും നാലാം ഭാവമാവുന്ന ചിങ്ങൻ രാശിയിലേക്ക് കേതുവിൻ്റെ ബന്ധവും വരും. അപ്പോൾ ഈ ഇടവക്കൂറുകാർ തൊഴിൽപരമായി നിൽക്കുന്ന വിഷയങ്ങളിൽ തൊഴിൽ സ്ഥാനത്ത് തീരുമാനങ്ങൾ എപ്പോഴും എടുക്കുമ്പോഴും സൂക്ഷിച്ചു വേണം. പെട്ടെന്ന് ജോലി മാറുന്ന കാര്യമൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് ചെയ്യുക, മനസ്സിലാവുന്നു. പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് നമുക്ക് എത്ത കുറച്ച് ദൂരത്തേക്ക് നമുക്ക് ട്രാൻസ്ഫറുകളൊക്കെ വരാം. അല്ലെങ്കിൽ നമ്മുടെ മേലെ ഉള്ള അധികാരികളിൽ നിന്ന് ശാസനകൾ ഏറ്റിടാം. അല്ലെങ്കിൽ അനാവശ്യമായ അപ്രീതികൾ തൊഴിൽ സ്ഥലത്ത് സംഭവിക്കാം, വാഗ്വാദങ്ങൾ വരാം. അതിലൊക്കെ പ്രധാനം തൊഴിലിന് പോകാൻ മടി വരും. അതൊക്കെ ഒന്ന് മാറ്റി ശ്രദ്ധിക്കണം, നല്ലതാണ്. നാലാം ഭാവത്ത് കേതുവിൻ്റെ ബന്ധവും ഇതുപോലെയൊക്കെ തന്നെയാണ്. കുടുംബപരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെ വേണേൽ കാണിക്കാം. അനാവശ്യ ബന്ധുജന വിരോധങ്ങളൊക്കെ വരാം. അപ്പം അതുകൊണ്ട് ഈ ഇടവക്കൂറുകാർക്ക് ബാക്കി സമയം അനുകൂലമായതുകൊണ്ട് ഇതിൻ്റെ ഒരു ദുരിതം കൊണ്ട് അനുകൂലമായ കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായി മാസത്തിലൊന്ന് നവഗ്രഹത്തിൽ വഴിപാടുകൾ, രാഹുവിന് വഴിപാടുകളൊക്കെ കഴിക്കുക. ധാരാളം നമശിവായ ജപിക്കുക. മാസത്തിലൊന്ന് പക്കപ്പിറന്നാൾ ഗണപതി ഹോമം കഴിച്ചു പോവുക. ഗണപതിയെ നിർബന്ധമായി തൊഴുക. എല്ലാ ദിവസവും പത്ത് മിനിറ്റെങ്കിലും ഗണപതിയെ നമ എന്നുള്ള നാമാജപാദികൾ നടത്തുക. കേതുവിൻ്റെ കാരകൻ ഗണപതിയായിട്ടും രാഹുവിൻ്റെ കാരകൻ രാഹു കൊണ്ട് മഹാദേവനെ സങ്കല്പിക്കാം. അപ്പോൾ ശൈവ പ്രാർത്ഥനകൾക്ക് വർദ്ധിപ്പിന് കൂട്ടുക. ഗ്രഹപ്രാദോഷങ്ങളും ജാ സമയദോഷങ്ങളൊക്കെ മാറാൻ പ്രാർത്ഥിക്കുക. ഇത്യാദി കാര്യങ്ങൾ ചെയ്താൽ അവർക്കും ശുഭകരമായ ഒരു യാത്രയായിരിക്കും. അത് കഴിഞ്ഞ് മിഥുനത്തിലേക്ക് വരുമ്പം മകയിരത്തിൻ്റെ അവസാനവും തിരുവാതിരയും പുണർത്ത് പുണർത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന ഈ മിഥുനക്കൂറുകാർക്ക് അവർക്ക് പന്ത്രണ്ടാമത്തെ വ്യാഴമൊക്കെ കഴിഞ്ഞ് കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിച്ച് ലഗ്നത്തിലേക്ക് വ്യാഴം വന്ന് ഒന്ന് ശ്വാസം വീണ കാലഘട്ടത്തിലാണ്. അവർക്ക് ഒമ്പതാം ഭാവത്തേക്ക് രാഹുവിൻ്റെ ബന്ധവും മൂന്നാം ഭാവത്ത് കേതുവിൻ്റെ ബന്ധവുമാണ് പറയുന്നത്. പിതാക്കന്മാർ പിതൃതുല്യരായി നിൽക്കുന്ന ആൾക്കാർക്ക് ചില ചില അസുഖങ്ങൾ വരിക, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളോർത്ത് അവരുമായിട്ടുള്ള കാര്യങ്ങളോർത്ത് മാനസിക ബന്ധങ്ങൾ, മാനസിക ദുരിതങ്ങൾ ഒരുപാടുണ്ടാവുക, ഇതിനൊക്കെ സാധ്യതകളുണ്ടാവുക. പിതൃസ്ഥാനങ്ങളിൽ എന്താ പറയണേ, നമുക്ക് ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മിഥുനക്കൂറുകാരും മാസത്തിൽ ഒരു ദിവസം എങ്കിലും ശിവക്ഷേത്രത്തിൽ ധാര എന്ന് പറയുന്ന വഴിപാട് കഴിക്കുക. അത് പക്കപ്പിറന്നാളിന് ചെയ്യാമെങ്കിൽ വളരെ കേമാണ്. അതുപോലെ അച്ഛൻ്റെ ജാതകമൊക്കെ പരിശോധിച്ച്, അല്ലെങ്കിൽ മുത്തശ്ശന്മാരുടെ, അച്ഛൻ്റെ അനുജന്മാരുടെ, പിതൃതുല്യരായി നിൽക്കുന്ന ആൾക്കാരുടെ ജാതകമൊക്കെ പരിശോധിച്ച് അവർക്ക് സമയദോഷമുണ്ട്, അതിനൊക്കെ വഴിപാടുകൾ കഴിച്ചോളുക. പിന്നെ കൂടപ്പിറപ്പുകളുമായിട്ട് അനാവശ്യ വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വഴക്കിലൊക്കെ എത്തിച്ചേരും. എപ്പോഴും ഒരു ഗണപതി ഭജനം മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കുക. പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി, നന്നാവും. മിഥുനം കഴിഞ്ഞ് നമ്മൾ കർക്കിടകക്കൂറിലേക്ക് വരുമ്പോൾ പുണർതത്തിൻ്റെ അവസാനവും പൂയവും ആയില്യവും കൂടുന്ന കർക്കിടകക്കൂറിൻ്റെ അഷ്ടമത്തിൽ രാഹുവും രണ്ടിൽ കേതുവാണ്. പന്ത്രണ്ടാമത്തെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അഷ്ടമശനിയൊക്കെ പോയിട്ടുണ്ട്. സമയം അല്പം ദോഷത്തിൽ തന്നെയാണ് കർക്കിടകക്കൂറ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോട് വൈഷ്ണവഭജനമൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശിരോസംബന്ധമായി നിൽക്കുന്ന അസുഖങ്ങൾ, മുഖസംബന്ധമായ അസുഖങ്ങൾ, ചെവിക്ക് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഇ എൻ ടി കംപ്ലയിൻസൊക്കെ വരിക, അതിനൊക്കെ സാധ്യതയുണ്ട് അഷ്ടമത്തിൽ രാഹുവിനെ കൊണ്ട്. ത്വക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ശാരീരികമായ ചെറിയ ചെറിയ ദുരിത വിഷയങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും എന്താ പറയണേ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മഹാദേവനെ തൊഴുത് നന്നായി പ്രാർത്ഥിക്കുക. ഒരു ദിവസം നിർബന്ധമായ ആഴ്ചയിൽ മഹാദേവനെ തൊഴുക. അത് ഞായറാഴ്ച തൊഴാമെങ്കിൽ അത് ഗംഭീരമാണ്. നമശിവായ ധാരാളം ജപിക്കണം. ദുരിതങ്ങളൊന്നും വരാതിരിക്കാൻ ധാരാളം ജപിക്കുക. അതുപോലെ തന്നെ ഈ രണ്ടില് കേതുവിൻ്റെ ബന്ധമാണ്. ദോഷം എന്ന് പറയാനില്ലെങ്കിലും സാമ്പത്തികപരമായി നിൽക്കുന്ന ധാരാളം വിഷയങ്ങൾ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങളും ദുരിതങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കാരണം മാസത്തിൽ നിർബന്ധമായൊരു ഗണപതി ഹോമം എന്തായാലും നമ്മുടെ വീട്ടിലടുത്തുള്ള അമ്പലത്തിൽ കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമശിവായ ജപം, നാരായണനാമ ജപം പന്ത്രണ്ടാമത്തെ വ്യാഴമാണ്. അപ്പോൾ നമശിവായ്ക്ക് നാരായണ നാരായണനാമത്തിനും പ്രാധാന്യം കൊടുത്തുള്ള നാമജപാദികൾ നിർബന്ധമായി ചെയ്യുക. അടുത്ത ചിങ്ങക്കൂറിലേക്ക് വരാം. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം കൊടുത്ത ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാരുടെ കണ്ടകശനിയൊക്കെ തീർന്ന് പതിനൊന്നാമത്തെ വ്യാഴമൊക്കെ വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വളരെ ഗംഭീരമായി നിൽക്കുന്ന സമയമാണ് അവർക്ക്. ദോഷങ്ങളെന്നൊന്നും പറയാനില്ല, അധികം ദുരിതങ്ങളെന്നൊന്നും പറയാനില്ല. അങ്ങനെ അതിലേക്ക് കടക്കാൻ പോവുകയാണിപ്പം, കടന്നു തുടങ്ങി. കാരണം വ്യാഴത്തിൻ്റെ പകർച്ചയോടുകൂടി അനുകൂലമായി കാര്യങ്ങൾ. അവർക്ക് ഏഴാം ഭാവത്തേക്ക് രാഹുവിൻ്റെ ബന്ധവും ലഗ്നത്തിൽ കേതു വരുന്നത്.
കളത്ര വിഷയങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ശ്രദ്ധിക്കണം നല്ലതാണ്. അനാവശ്യമായി നിൽക്കുന്ന സംസാരങ്ങൾ, അനാവശ്യമായി നിൽക്കുന്ന കുടുംബത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കൊന്നും ഒരുപാട് ഇടയുണ്ടാക്കാതിരിക്കുക. നമ്മൾ ആലോചിച്ച് മാത്രം സംസാരിക്കണം നല്ലതാണ്. കളത്ര വിഷയത്തിൽ ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കുക, അത് നോക്കുന്നതല്ല. ദൂരെ ദൂരദേശത്തേക്ക് യാത്രയൊക്കെ ചെയ്യുവാണെങ്കിൽ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. അതുപോലെ തന്നെ പൊതുപരിപാടികൾ പങ്കെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. അതൊക്കെ നല്ലതാണ്. പിന്നെ ഒരു ക്ഷീണം തോന്നാം, ദുരിതങ്ങൾ തോന്നാം, അസ്വസ്ഥയൊക്കെ തോന്നാം. അതിന് ഏറ്റവും നല്ലത് ഗണപതിയെ മാക്സിമം പ്രാർത്ഥിച്ചോളുക, നന്നായിട്ട് തൊഴുതോളുക. ഈ പറഞ്ഞ പോലെ ഈ ചിങ്ങക്കൂറുകാരും മാസത്തിൽ ശിവന് പിൻവിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വർഷക്കാലം അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ധാരാളം നമശിവായ ജപിച്ചോളൂ, അത് വളരെ ഗുണത്തിലേക്ക് പ്രദാനം ചെയ്യും. അതിനുശേഷം നമ്മൾ കന്നിക്കൂറിലേക്ക് വരുമ്പം ഉത്രത്തിൻ്റെ അവസാനവും അത്തവും ചിത്തിരയും കൂടുന്ന കന്നിക്കൂറുകാർക്ക് കന്നിയിലായിരുന്നു കേതു, ഏഴിലായിരുന്നു രാഹു. അവർക്ക് അവർക്ക് ആറിലേക്ക് രാഹുവും പന്ത്രണ്ടാമത്തേക്ക് കേതുവും പോവുകയാണ്. അപ്പോൾ പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത്ര ദോഷകരമായൊരു അവസ്ഥാവിശേഷം എന്നൊന്നും പറയാനില്ല. ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നൊരു കാലഘട്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഏഴിൽ ശനിയൊക്കെ ജയി നിൽക്കുന്ന കാരണം കണ്ടകശനിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ശനി ഞായർ ദിവസങ്ങളിൽ മഹാദേവനെ തൊഴുത് കഴിയുമ്പോൾ ആറിലെ രാഹുവും ഏഴിലെ ശനിയുടെയും ദുരിതങ്ങളൊക്കെ മാറും. വൈഷ്ണവ പ്രാർത്ഥന ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മാറ്റം കൊണ്ട് വലിയ ദുരിതത്തിലേക്കൊന്നും അവർക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കന്നി കഴിഞ്ഞ് തുലാത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ചിത്രയുടെ അവസാനവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യവും കൂടുന്നത്. അഞ്ചാം ഭാവത്തേക്ക് രാഹുബന്ധനാണ്. അഞ്ചാം ഭാവത്തിൽ രാഹു വരും, പതിനൊന്നാമത്തേക്ക് കേതു വരികയാണ്. ഒരു കാര്യവുമില്ലാതെ കണ്ടമാനം മാനസിക സംഘർഷങ്ങൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. വെറുതെ മനസ്സിൽ വിഷമമുള്ളവർ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ചില ആൾക്കാരൊക്കെ എന്താ പറയണേ, ഈ കൂറിലുള്ളവർക്ക് ലഹരിയോടൊക്കെ ആസക്തി തോന്നാൻ പറ്റിയ കാലഘട്ടമാണ്. ലഹരിയിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിച്ചോണം. അത് വളരെ നിസ്സാരമായ ലഹരിയായാലും ഒന്നും ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മാനസിക സമ്മർദ്ദം കൂടുക, സ്വഭാവ വൈരുദ്ധ്യങ്ങളുണ്ടാവുക, സ്വഭാവ ദൂഷ്യങ്ങളുണ്ടാവുക, ഇതിനൊക്കെ സാധ്യതകളുണ്ട്. കുട്ടികൾക്ക് അസുഖങ്ങൾ വരാനും കുട്ടികൾക്ക് ദുരിതങ്ങൾ വരാനൊക്കെ ചെറിയ സാധ്യതകളുള്ളാനും അവർക്ക് ചെറിയ ചെറിയ ത്വഗ്രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള കാരണം സർപ്പത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം നല്ലതാണ്. മഹാദേവനെ പ്രാർത്ഥിക്കണം നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ദാനധർമാദികളൊക്കെ അവർ ചെയ്യാമെങ്കിൽ വളരെ നല്ലതാണ്. ഒമ്പത് വ്യാഴമൊക്കെ വന്ന് നല്ല അനുകൂല സമയമാണ്.
ഇടയ്ക്ക് പതിനൊന്നാമത്തെ കേതു അവർക്ക് ഗുണകരം തന്നെയാണ്. അവർ ഗണപതി ഭജനം, ഗണപതിക്ക് എല്ലാ ദിവസവും ഏത്തയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പലവിധ വിഷയങ്ങൾക്കും ഒരാഗ്രഹ പൂർത്തീകരണത്തിലൊക്കെ നടക്കാൻ പറ്റും. പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതകളൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങളിലൊക്കെ ഗുണകരമായ ഒരുപാട് നന്മയുള്ള ഐശ്വര്യമുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അപ്പോൾ ഗണപതി ഭജനം വളരെ കേമാണ്. ഗണപതിക്ക് ചെയ്യാവുന്ന ഏത് വഴിപാടുകളും വളരെ കേമാണ്. അപ്പം മൂടൽ തൊട്ട് എന്തായാലും കുഴപ്പമില്ല. തുലാം കഴിഞ്ഞ് നമ്മൾ വൃശ്ചികക്കൂറിലേക്ക് വരുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനം അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വൃശ്ചികക്കൂറുകാർക്ക് നാലാമിടത്ത് രാഹുവും കർമ്മത്തിൽ പത്തിൽ കേതുവിൻ്റെ ബന്ധം വരുന്നുണ്ട്. അവർക്ക് ഓൾറെഡി അഷ്ടാഷ്ടമത്തിലേക്ക് വ്യാഴം പോയിട്ടുണ്ട്. അപ്പോൾ വ്യാഴം തന്നെ അവർക്ക് ദുരിത കാലഘട്ടത്തിലാണ്. പത്തിലെ കേതു അത്ര പ്രശ്നമില്ലെങ്കിൽ പോലും നാലാമിടത്ത് നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ വേണം. കുടുംബപരമായ ദുരിതങ്ങളൊക്കെ വരാം. കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവാം. അനാവശ്യ കലഹങ്ങൾ വേണേൽ വരാം. കുടുംബ ജനങ്ങൾക്ക് അസുഖങ്ങൾ വരാം. സങ്കടങ്ങളായ ന്യൂസുകൾ കേൾക്കാം. അതൊക്കെ ചെയ്യാം. അതുകൊണ്ട് എല്ലാം നിർബന്ധമായിട്ട് അവർ ശനി ഞായർ ദിവസം മഹാദേവനെ തൊഴുതിരിക്കണം. മാസത്തിൽ ഈ പറഞ്ഞ പോലെ മഹാദേവന് കൂവളത്തിലെ മാല കൊണ്ട് മാല ചാർത്തുക, കൂവളത്തിലെ ഇല കൊണ്ട് പുഷ്പാഞ്ജലികൾ കഴിക്കുക, ധാര കഴിക്കുക, കദളിപ്പഴം നിവേദ്യം ചേർത്തുക, ഇതൊക്കെ വളരെ ഗംഭീരമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അതുപോലെ തന്നെ അഷ്ടമത്തി വ്യാഴമുള്ളവരെ ഞാൻ നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്, നല്ല വൈഷ്ണവ ഭജനം വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂടെ ശൈവഭജനങ്ങൾ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുക, ശൈവഭജനം നിർബന്ധമാക്കുക. ചിലപ്പോൾ ജോലിക്ക് ട്രാൻസ്ഫർ കിട്ടാനും ജോലിയിൽ നിന്ന് മാറ്റപ്പെടാൻ മാ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനും ഒക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അത് കാരണം അതൊക്കെ അനുകൂലമാകാൻ ഗണപതി ഭഗവാനെ ഭജിക്കുന്നതും വളരെ നല്ലതാണ്. വൃശ്ചികക്കൂറ് കഴിഞ്ഞ് നമ്മൾ ധനുക്കൂറിലേക്ക് വരുമ്പം മൂലവും പൂരാടവും ഉത്രത്ത ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗവും. ധനുക്കൂറുകാർക്ക് ഏഴില് വ്യാഴം സഞ്ചരിക്കണം. കാര്യം കണ്ടകശനിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒമ്പതാം ഭാവത്തേക്ക് കേതുവും മൂന്നാമിടത്ത് രാഹുവാണ് വരുന്നത്. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും അതിനകത്ത് പറയാനില്ല. ചാരവശാലുള്ള മാറ്റങ്ങൾ അത്ര ദുരിതങ്ങളൊന്നും അവർക്ക് കാണിക്കില്ല. ഒന്നാമത് പൂർണ്ണമായ വ്യാഴാനുകൂല്യമുള്ള കാലഘട്ടമാണ്, സമാധാനമുള്ള കാലഘട്ടമാണ്. വ്യാഴം നന്നായിട്ട് ദൃഷ്ടിയുള്ള സമയമാണ്. അതൊരു കേസരി യോഗപ്രദനാണ്. ഒരുപാട് ഗുണകരമായി നിൽക്കുന്ന അവസ്ഥയുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെയാണ്, സ്വത്ത് തർക്കങ്ങളൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിച്ചോണം. പ്രത്യേകിച്ച് കൂടപ്പിറപ്പുകളായിട്ടൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചോണം. പിന്നെ കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് സങ്കടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥനയ്ക്ക് നാമജപത്തിലൊക്കെ സഹോദരങ്ങൾക്കും കൂടെ കൂടി നാമജപാദികൾ ചെയ്യണം നല്ലതാണ്. അതൊക്കെ ഏറ്റവും കൂടുതൽ തന്നെ ഈ ഇത് ശൈവഗ്രഹങ്ങളായ കാരണം നമശിവായിക്ക് തന്നെയാണ് പ്രാധാന്യം. ശിവ അഷ്ടോത്തരം ജപിക്കുക, ശിവനാമ ശൈവനാമങ്ങൾ ജപിക്കുക, നമശിവായ ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്.
പിന്നെ ശനിയാഴ്ച നിർബന്ധമായിട്ട് അവരിപ്പോൾ ശനിയുടെ ബന്ധമുള്ള കാരണം അയ്യപ്പനെ തൊഴേണ്ടത് അല്ലെങ്കിൽ ഗണപതിയെ തൊഴേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇതും കൂടെ കൂടി അതിനകത്ത് പ്രാർത്ഥനയിൽ ഒന്ന് പെടുത്തിയാൽ മതി, അവർക്കത് ഗുണകരമായൊരവസ്ഥാവിശേഷം. അടുത്തത് മകരക്കൂറാണ്. ഈ മകരക്കൂറുകാർക്ക് രണ്ടാമടുത്ത് രാഹുവും അഷ്ടമത്തിൽ കേതുവാണ് വരുന്നത്. ഈ രണ്ടാം ഭാവത്തെ രാഹു എന്ന് പറയണത് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാക്കുക, സാമ്പത്തിക ദുരിതങ്ങളുണ്ടാക്കുക, സാമ്പത്തികപരമായ വിഷയങ്ങളുണ്ടാക്കുക, അനാവശ്യങ്ങൾ നഷ്ടങ്ങൾ വരിക, പൈസ വരുന്ന മേഖലയ്ക്ക് തടയുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പൈ സാമ്പത്തികം ഉപയോഗിക്കുന്നതെല്ലാം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ശിവക്ഷേത്രത്തിൽ ത്രിമധുരം നേദിക്കുക, കൂവളത്തിലമാല സമർപ്പിക്കുക, കടുംപായസം കഴിക്കുക ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ് മകരക്കൂറുകാർ. കാരണം രണ്ടിലെ രാഹുവിൻ്റെ ബന്ധമാണ്, അഷ്ടമത്തിൽ കേതുവുണ്ട്, അനാവശ്യ ദുരിതങ്ങളൊക്കെ വരാം. അതുകൊണ്ട് മാസത്തിലൊന്ന് ഗണപതി ഹോമം, ഗണപതി ഭജനം, ഗം ഗണപതിയെ നമാന്ന് ജപിക്കുക, രാഹവേ നമ രാഹുവേ നമ രാഹുവേ നമ രാഹുവിൻ്റെ നാമങ്ങളെ ജപിക്കുക. അതുപോലെ തന്നെ കേതവായ നമ എന്നുള്ള കേതുവിൻ്റെ നാമങ്ങളൊക്കെ ജപിക്കുക, അതൊക്കെ ചെയ്യിക്കുക. ആറിൽ വ്യാഴം ഉണ്ടായിരുന്ന നാരായണ ഭജനം നിർബന്ധമായും വിഷ്ണു ഭജനം ചെയ്തുകൊണ്ട് പോകണം. സാമ്പത്തിക ഇടപാടുകളിൽ ജാമ്യം നിൽക്കുക, ചിട്ടി കൂടുക, ചിട്ടി പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നും മകരക്കൂറുകാർ ശ്രദ്ധിച്ചോണം. എന്ത് കാര്യത്തിലും പൈസ സാമ്പത്തിക ഇടപാടുകളെല്ലാം വായ്പയൊക്കെ കൊടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം. കുംഭക്കൂറിലേക്ക് വരുമ്പം കുംഭത്തിലാണ് നിലവിൽ രാഹു നിൽക്കുന്നത്, ഏഴിലാണ് കേതു നിൽക്കുന്നത്. ശരിക്കും അവർക്ക് ഏഴര ശനിയുടെ ജന്മശനിയൊക്കെ മാറി അഞ്ചിലേക്ക് വ്യാഴമൊക്കെ വന്ന് വളരെ അനുകൂല സമയമാണ്. പക്ഷേ ജന്മത്തിൽ ഈ രാഹുവിൻ്റെ ബന്ധം വന്നാലും നാഡീ സംബന്ധമായി ഞരമ്പ് സംബന്ധമായി രോഗപീഠകളൊക്കെ വരാം, ത്വക്ക് രോഗങ്ങളൊക്കെ വരാം, അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ വരാം. ഏത് കാര്യം എടുത്താലും തടസ്സങ്ങളൊക്കെ ഇത് കൂടാം. അത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അത് നിർബന്ധമായിട്ട് നന്നായിട്ട് വളരെ കേമായിട്ട് ശിവ രാഹു പ്രാർത്ഥന, സർപ്പത്തിന് വഴിപാടുകൾ കഴിക്കാം, നവഗ്രഹങ്ങളിൽ രാഹുവിന് വഴിപാട് കഴിക്കാം, മഹാദേവൻ്റെ പ്രാർത്ഥന നന്നായിട്ട് ചെയ്യുക. കാരണം എന്തായാലും ഏഴര ശനി സമയമാണ്. ശനിയാഴ്ച അയ്യപ്പൻ്റെ അമ്പലത്തിൽ മഹാദേവൻ്റെ അമ്പലത്തിലൊക്കെ പോകണം. അത് ശനി ഞായർ ദിവസം മഹാദേവൻ്റെ അമ്പലത്തിൽ പോയാൽ തന്നെ ഇതിനെല്ലാം പരിഹാരമാവും. അപ്പോൾ ഏഴര ശനിയുടെ ദോഷവും ചാരാവശമുള്ള സർപ്പ സർപ്പത്തിൻ്റെ ദോഷങ്ങൾ രാഹുദോഷങ്ങളൊക്കെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാം. മാസത്തിലൊന്ന് ഗണപതി ഹോമമൊക്കെ കഴിക്കുക, തടസ്സങ്ങൾ മാറാനായിട്ട് ഗണപതിക്ക് കറുകമാല ധരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ഗണപതി കേത്തയിട്ട് പ്രാർത്ഥിക്കുന്നതും കുംഭക്കൂറുകാർക്ക് നല്ലതാണ്. അടുത്ത് നമ്മൾ മീനക്കൂറിലേക്ക് വരുമ്പം ഈ പൂരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറ്. മീനക്കൂറ് എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്ത് രാഹുവും ആറിനകത്ത് കേതു തന്നെ. ശരിക്ക് ജന്മത്തിൽ ശനി ഇപ്പം നിൽപ്പുണ്ട്. ഏഴര ശനിയുടെ ജന്മശനിയാണ് അവർ.
അമ്പല ഗണപതി ഭജനവും ശൈവഭജനമൊക്കെ വേണമെന്ന് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുള്ള ഒരാൾക്കാരാണ്. പക്ഷേ ഈ പന്ത്രണ്ടാമടുത്ത് രാഹുവിൻ്റെ ബന്ധം വരുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ് ശിരോരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, കണ്ണിന് അസുഖങ്ങൾ, കഴുത്തിന് അസുഖങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരാം. ഒരു കാര്യമില്ലാതെ കഫത്തിൻ്റെ അസുഖങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊന്നും സീരിയസ് ആവണമെന്നില്ല, ശ്രദ്ധിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അത് ശ്രദ്ധിച്ച് കൊണ്ടുപോകുമ്പം അത് വളരെ കേമാണ്. അതുപോലെ തന്നെ ഈ ഗണപതിക്ക് കറുകമാല, കദളിപ്പഴ നിവേദ്യം, കറുക സമർപ്പിക്കുക, നാളികേരം മുട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് വളരെ നല്ല മീനക്കൂറുകാർ. കാരണം അവർക്ക് നാലിലേക്ക് വ്യാഴമുണ്ട്, അത്യാവശ്യം മൂന്നിലെ വ്യാഴമല്ല നാലിലേക്ക് വ്യാഴം കുറച്ച് അനുകൂലമൊക്കെ ഉണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. തലകറക്കം പോലെയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഇയർ ബാലൻസിൻ്റെ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. തന്നെ ഒന്ന് യാത്ര ചെയ്യരുത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. പൊതുവെ പന്ത്രണ്ട് രാശിയുടെ രാഹുകേതുക്കളുടെ ഫലം ഈ നമ്മൾ ശരിക്കും പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ചാൽ ശൈവഗ്രഹങ്ങളായി കഴിഞ്ഞാൽ പെട്ടെന്ന് അനുകൂലമാകുന്ന ഗ്രഹങ്ങളാണ് രാഹുവും കേതു. പക്ഷെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് വളരെ ദുരിതത്തിലേക്ക് എത്തിക്കാനും പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ദുരിതം പറഞ്ഞ നക്ഷത്രക്കാർ നാമജപാദികൾക്ക് ശൈവത്തിനും അല്ല കേതുവിനാണെങ്കിലും രാഹുവിനാണെങ്കിലും മഹാദേവ പ്രാർത്ഥനയാണ് ഏറ്റവും ശക്തം. നമശിവായ ജപത്തിന് ഒരു കുറവ് വരുത്തരുത്. അതുപോലെ ഗണപതിയും നവഗ്രഹ ക്ഷേത്ര ദർശനങ്ങൾക്ക് വരുത്തരുത്. കേതവായ നമ എന്നുള്ള കേതുവിൻ്റെ നാമം ജപിക്കാം. ഗം ഗണപതയെ നമാന്ന് ജപിക്കാം, ഇത് കേതുവിന് നല്ലതാണ്. രാഹവേ നമ രാഹുവേ നമ എന്ന് പറയുന്ന നാമജപാദികളൊക്കെ രാഹുവിന് സമർപ്പിക്കാം, നമശിവായ ജപിക്കാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യന്തം ദുരിതങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഈ വർഷം കടന്നു കൂട്ടാൻ പറ്റും. ഏറ്റവും അത്യന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരങ്ങൾ അറിഞ്ഞിട്ട് അതനുസരിച്ച് പ്രാർത്ഥന നടത്തുന്നതാണ് നമ്മുടെ നന്മയാണ്. വിവരങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് ജപാദികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നന്മയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ആ നന്മയും ആ ജപാദികൾ കൊണ്ട് ജപാദികൾ കൊണ്ടും ആ പ്രാർത്ഥന കൊണ്ടും അമ്പല ദർശനം കൊണ്ടും ഇപ്പറഞ്ഞ വിഷയങ്ങൾക്കെല്ലാം നമുക്ക് മറികടന്ന് സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലെത്താൻ സാധിക്കും. ഒരു പ്രത്യേകിച്ച് ഒരു ഒരുപാട് വ്യാകുലപ്പെടേണ്ട അവസ്ഥയൊന്നുമില്ല. ഒരു വ്യാകുലവും വേണ്ട, സമാധാനമായിട്ട് പോകും. നമസ്കാരം. ഗോവിന്ദ.